Aunty hello.
ആഹാ, നിങ്ങളെന്നോ? ഞാൻ അങ്ങോട്ട് വരാനിരിക്കുവായിരുന്നു.
എന്തേ?
ആ, ഞാൻ ഇന്ന് വൈകുന്നേരം അങ്ങ് തിരുവല്ലയ്ക്ക് പോവാ കേട്ടോ.
ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്ക് പോവാൻ ഞാൻ എന്തിനു പേടിക്കണം? എനിക്കാരെയും കൂട്ടൊന്നും വേണ്ട. ഞാൻ ചിലപ്പോ അതുവഴി അങ്ങ് തിരുവനന്തപുരത്തും പോവും.
എന്തിനാ ആന്റി തിരുവനന്തപുരത്ത് പോകുന്നേ?
തിരുവനന്തപുരത്തല്ലേ മൂപ്പരുടെ അമ്മ പ്രാവച്ചമ്പലത്ത്. എനിക്ക് അമ്മയെ കണ്ട എല്ലാ കാര്യങ്ങളും പറയണം. പിന്നെ അവസാനം എനിക്കൊരു പ്രാക്ക് വരാൻ പാടില്ലല്ലോ.
പുഷ്പലത ആന്റി,
അതെ, ബാസേണ്ണന്റെ കാര്യമാണെങ്കിൽ ഇനി നിങ്ങളൊന്നും പറയണ്ട.
ഞങ്ങൾ ആ കേസൊക്കെ വിട്ട് ഞങ്ങൾ എന്തിനാ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ, അത് നന്നായി.
ആ, അത് പറഞ്ഞു തന്നെ ഞങ്ങൾക്കും ചടപ്പാണ്, അത് കേട്ടോണ്ടിരിക്കുന്ന ആന്റിക്കും അത് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളതുകൊണ്ട് ഇനി അതിനെപ്പറ്റി വലുതായിട്ടത് പറയുന്നൊന്നുമില്ല.
പിന്നെ എന്തായാലും ആന്റി തിരുവല്ലക്കൊക്കെ പോവല്ലേ? ഒരു കാര്യം ചെയ്, വീട്ടിൽ കയറിച്ചും പോവാം, ബാ.
അതൊക്കെ ഞാൻ വരും. വീട്ടിലെന്തായാലും ഞാൻ വന്നിട്ടേ പോവുള്ളൂ.
പറഞ്ഞല്ലേ, പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലേ അല്ലേ? കേട്ടല്ലോ റിപ്ലൈ. തൃപ്തിയായേ? ആയേ. നീ ഇപ്പൊ ഇവിടെ ഒന്നും ചവിട്ടി തേക്കണ്ടല്ലോ, പോവാ.
ഡാ നില്ലടാ, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം.
കുഴപ്പമില്ല ആന്റി, വീട്ടിൽ ഗ്യാസ് ഉണ്ട്, ഞാൻ ഇട്ട് കുടിച്ചോളാം.
ഡാ കേശു, എന്തിനാ നിന്റെ ശബ്ദത്തിന് ഇത്ര കടുപ്പം?
ഒരു കടുപ്പമില്ല എൻ്റെ ആന്റി.
നിങ്ങൾ എന്നോട് ഈ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. എന്റെ തീരുമാനം അന്തിമമാണ്.
എന്റെ പൊന്നാന്റി, എനിക്ക് തന്നെ ആരോട് പറയാൻ? ആന്റിയുടെ ജീവിതം, ആന്റിയുടെ കാര്യങ്ങൾ, ആന്റിയുടെ തീരുമാനങ്ങൾ, ആന്റി എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തു.
ആന്റിക്ക് ചിലപ്പോ അങ്കളുടെ വല്ല ആവശ്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഞങ്ങൾക്കേ കൈവിടാൻ പറ്റില്ല. എന്റെ ഓർമ്മയിൽ അച്ഛനും അമ്മയും കഴിഞ്ഞ ഞങ്ങളെ ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ട് നടക്കുന്ന ആള് ബാസ്യങ്ങളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്കളുടെ കൈവിടാൻ പറ്റില്ല, ഉപേക്ഷിക്കാനും പറ്റില്ല.
ആന്റി ആന്റി പറയണ ശരിയായിരിക്കും, ബാസ്യങ്ങളിൽ കിൻഡിൽ കണക്കിന് കുറ്റം കാണും. ശേ, ആന്റി ഒരു കാര്യം ഓർത്തോണം, ആന്റി ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ജോലിയും പോയി കയ്യിൽ 10-ന്റെ പൈസ ഇല്ലാതെ ഈ വീട്ടിൽ വന്ന് കയറിയാലും ആ മനുഷ്യ ഈ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് ഓടി വരും, അയ്യോ പുഷ്പലത വന്നേന്ന് പറഞ്ഞിട്ട് സന്തോഷത്തിൽ. എന്നിട്ട് റാണിയെ പോലെ, എങ്ങനെ ആന്റിയെ റാണിയെ പോലെ നോക്കും.
അങ്കളുടെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ മനസ്സുണ്ടല്ലോ മൊത്തം സ്നേഹം. കേശു ബാ, നീ എന്തിനാ വിളിക്കണേ?
നമ്മൾ പറയാനുള്ളോ പറഞ്ഞു, ഇനി ആന്റിയുടെ തീരുമാനം.
എണീപ്പിക്കാം.
ഇവിടെ ആരും ഇല്ലേ? കേശു, പാറുക്കുട്ടി,
അയ്യോ പുഷ്പാന്റി, നീ വാ കല്ലു.
ആരും ഇല്ലേ ഇവിടെ? വീടൊക്കെ തുറന്നിട്ട് ഇവര് എവിടെ പോയി? കള്ളം കയറിയ പോലും അറിയത്തില്ലല്ലോ.
ഹായ്.
ഹായ് പാറുക്കുട്ടി, ഇത് നമ്മുടെ ലച്ചുവിന്റെ മോളല്ലേ? കല്ലു മോളെ, ആന്റീനെ അറിയാവോ? പുഷ്പാന്റി, ഫയർ ഫയർ. ദാ ചോക്ലേറ്റ് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യണം കേട്ടോ. മോക്കും കൊടുക്കണം കേട്ടോ.
ഇഷ്ടപ്പെട്ടാ?
കേശുവേട്ടാ, ദാണ്ട ചോക്ലേറ്റ്.
പറഞ്ഞു കോളടിച്ചല്ല.
കോളടിച്ചെന്നൊക്കെ പറയും, അതിന് മൊത്തം ചേട്ടൻ അങ്ങ് തിന്നും.
അടിപൊളി. ആന്റി ഇതെങ്ങോട്ടാ ബാഗൊക്കെ ആയിട്ട്?
ഞാനിങ്ങോട്ട് തന്നെ വന്നതാ.
ബാഗും കൊണ്ടാ?
ഇതുവഴി ഞാൻ തിരുവല്ലേക്കും പോവും.
ഓ ആ.
എവിടെ ഇവിടെ ആരെയും കാണാനില്ലല്ലോ, എല്ലാരും എവിടെ പോയി?
ഉണ്ട്. ലച്ചാച്ചേ, ലച്ചാച്ചേ.
ഇവന്റെ ഈ കൂവലിന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലേ?
അയ്യോ, ആന്റി ഉദ്ദേശിക്കുന്ന പോലെ അല്ല, ഇപ്പൊ ഭയങ്കര മാറ്റങ്ങളൊക്കെയാണ്. ആള് മൊത്തത്തിലങ്ങ് മാറിപ്പോയില്ലേ?
കല്യാണം കഴിക്കാൻ വേണ്ടി പെണ്ണിനെയൊക്കെ കണ്ടു വെച്ചേക്കുവാ.
ആ ആണോ? ഇതാ സത്യാണോടാ?
ഓ, അവക്കും ചെക്കനെ കണ്ടുവച്ചിട്ടുണ്ട്. അധികം വേഗം കല്യാണം കഴിപ്പിച്ചു വിടും.
സത്യം പറടാ, ആരാടാ പെണ്ണ്?
ആന്റി വിടാ ആന്റി, എന്തിനാ ചുമ്മാ ആവശ്യമില്ല. ലച്ചാച്ചേ
പിന്നെ പറഞ്ഞുതരാം.
വിളിച്ചു കൂവണ്ട വരുന്നത്.
വിളിച്ചാ ഉടനെ വന്നോടെ.
ഇവനിടയ്ക്ക് തള്ളാൻ വേണ്ടിട്ട് എന്നെ വിളിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മൈൻഡ് ചെയ്യാതിരുന്നത്. ആന്റി എപ്പോ എത്തി?
ഞാൻ ഇപ്പൊ എത്തിയതേ ഉള്ളൂ.
ആഹാ, മോളായിരുന്നോ?
ആ
ഇതെന്ത് ബാഗൊക്കെ ആയിട്ട്? ആ, ഇവിടെ നിക്കാൻ വന്നതാ അല്ലയോ? എന്തായാലും നന്നായി, 2-3 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി ഇവിടുന്ന്.
അമ്മൂമ്മ, ആന്റി നിക്കാൻ വന്നേ അല്ല, ആന്റി ഇപ്പൊ തന്നെ തിരുവല്ലയിലോട്ട് പോവാ, അതിനുള്ള ബാഗാണ്.
പിന്നെ
ആ അമ്മേ, ഞാൻ തിരുവല്ലേക്ക് പോവാണ്. പക്ഷെ ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും ഒരു മാസം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ആ വീടിന്റെ കാര്യം, അതിനൊരു ലോൺ എടുക്കണം, പിന്നെ വേറെ കുറേ കാര്യങ്ങൾക്കും തീരുമാനമാക്കാനുണ്ടല്ലോ.
അപ്പം മോടെ തീരുമാനത്തിനൊരു മാറ്റം ഇല്ലേ?
ഇല്ല അമ്മേ, ഞാൻ കുറേ ആലോചിച്ചു. ഇവരൊക്കെ വന്നു പോയപ്പോൾ മനസ്സിനൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടായതാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഞാൻ ആദ്യം വിളിക്കുന്നത് ഇവരുടെ അച്ഛനും അമ്മയാണ്, പിന്നെ കേശുവിനെയും ലച്ചുവിനെയൊക്കെ. എനിക്ക് ഭാസിയേട്ടനെ ഇഷ്ടമല്ലായിട്ടൊന്നും അല്ല, പക്ഷെ ഒന്നിച്ച് ജീവിച്ചാൽ അത് എനിക്കും ഗുണം ചെയ്യത്തില്ല, അങ്ങേർക്കും ഗുണം ചെയ്യത്തില്ല.
ആന്റി കരയല്ലേ?
ഇല്ല, കാലം മാക്കാത്ത മുറിവുകളൊന്നും ഇല്ലെന്നല്ലേ പറയുന്നേ. ഇതൊക്കെ ശരിയായിക്കോളും, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറിക്കോളും, ഞാൻ ഓക്കെ ആയിക്കോളും. നിങ്ങളെല്ലാം എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ.